രണ്ട് മൂന്ന് സുഹൃത്തുക്കളുടെ കൂടെ കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹൈന്ദവ സുഹൃത്തായ മറ്റൊരാൾ അങ്ങോട്ട് കയറി വരുന്നത്. കൂടെ ഭാര്യയുമുണ്ട്. ആ സ്ത്രീ തല മറച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്പലത്തിൽ നിന്ന് വരികയാണ്, പ്രാർത്ഥനാവേളയിൽ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ തലമറക്കുന്നതാണ് ഏറ്റവും നല്ലത്, ആത്മീയ വേളകളിൽ എപ്പോഴും തലമറക്കുന്നത് പ്രോത്സാഹനീയമാണെന്നാണ് പറയാറുള്ളത് എന്നാണ് മറുപടി കിട്ടിയത്. ക്രിസ്തു മതത്തിൽ കന്യാസ്ത്രീകളും തലമറക്കാറുണ്ട്. സിഖ് മതത്തിലും വിശുദ്ധരായ സ്ത്രീകൾ തലമറച്ചിട്ടാണ് വരാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മൊത്തം മതങ്ങളെടുത്ത് പരിശോധിച്ചാൽ തലമറക്കാൻ രണ്ട് കാരണങ്ങളാണ് കിട്ടുന്നത്. ഒന്ന്, ആത്മീയമായ പ്രാർത്ഥനാവേളകളിൽ ദേവാലയങ്ങളിലും അമ്പലങ്ങളിലുമൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ സമയത്ത്. രണ്ടാമത്, വിശുദ്ധരായ ആളുകൾ. അങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാം മുസ്ലിമത്തായ സ്ത്രീകളെ മുഴുവനായും വിശുദ്ധരായി സങ്കല്പിക്കുകയാണ്. മുഴുവൻ സമയവും അവരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയിലായിരിക്കണം, ദൈവഭയത്തിലായിരിക്കണം, ദൈവചിന്തകളിലായിരിക്കണം. അള്ളാഹുവിനെക്കുറിച്ച് സ്മരിക്കാതെ, അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കാതെ, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു നിമിഷം പോലും ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആ ചിന്താവേളകളിലൊക്കെ അവർ തലമറച്ചിരിക്കുകയും വേണം. ഈ ഒരു കോൺസെപ്റ്റാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറക്കുന്നത് കൊണ്ട് അവരെ താഴ്ത്തിക്കെട്ടുകയല്ല, മറിച്ച് വിശുദ്ധരാക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു ഭോജന വസ്തുവാക്കി, ഒരു പ്രദർശന വസ്തുവാക്കി പ്രദർശിപ്പിക്കാൻ, കാണിച്ചു കൊടുക്കാൻ ഇസ്ലാം താല്പര്യപ്പെടുന്നില്ല. തെറ്റിലേക്ക് വഴുതി വീഴുന്ന മുഴുവൻ ചാൻസുകളും കൊട്ടിയടക്കുകയാണ്.